ഖുർആൻ പറഞ്ഞത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, മനുഷ്യരെ നാം ക്ലേശങ്ങളിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ക്ലേശകരമായ ദുഃഖകരമായ സാഹചര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ എപ്പോഴും വരും എന്നുള്ള സൂചനയാണ് വിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറഞ്ഞത്. ഫീ കബദ്, ക്ലേശകരമായ സന്ദർഭങ്ങളിലും സാഹചര്യത്തിലും മനുഷ്യരെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ ദുനിയാവിൽ പലപ്പോഴും വലിയ പ്രതിസന്ധികൾ അതിജീവിക്കേണ്ടി വരും എന്നുള്ള ഉത്തമമായ ബോധം ഓരോ വിശ്വാസിക്കും കടന്നു വരേണ്ടതുണ്ട്. അത്തരത്തിലുള്ളതാകുന്ന പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഇവിടെ നിന്ന് നമുക്ക് ഒരു യാത്രയുള്ളതെങ്കിൽ ആ യാത്രയേറെ സന്തോഷകരമാണ്, ആ യാത്ര ഏറ്റവും ആഹ്ലാദകരമാണ്. കഴിഞ്ഞുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ എല്ലാവരും ഈ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ദാരിദ്ര്യങ്ങളെയും ഒക്കെ തട്ടിമാറ്റി മുന്നോട്ട് നീങ്ങിയവരാരെന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആദരവായ സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ദുനിയാവിന്റെ ജീവിതത്തിൽ നമ്മൾ പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളെയും തുഴഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഓരോ മനുഷ്യനും മരണപ്പെട്ടു പോകുമ്പോൾ അവനൊന്നെങ്കിൽ മുസ്തരീഹാകും, അല്ലെങ്കിൽ മുസ്തറാഹ് മിൻഹു ആകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. എന്താണ് പ്രിയമുള്ളവരെ അത്? ആദരവായ സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയിരുന്നത് നസായി അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മർറ അലൈഹി ജനാസ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലൂടെ ഒരു ജനാസ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. മരണപ്പെട്ടു പോയതാകുന്ന ഒരു മയ്യത്തിനെ അവിടുന്ന് സന്തൂക്കിലേറ്റിയിട്ട് കൊണ്ടുപോകുമല്ല ജനാസയെ വഹിച്ചു കൊണ്ടുപോകുന്ന സമയമുണ്ടല്ലോ. ആ സമയത്ത് മുത്തുനബി തങ്ങളെ പറയുകയാണ്, ഫഖാല മുസ്തരീയ വമുസ്തറാഹു മിൻഹു. ഈ പോകുന്ന ജനാസ ഒന്നെങ്കിൽ മുസ്തരീഹാണ്, അല്ലെങ്കിൽ മുസ്തറാഹു മിൻഹു ആണ്. ഒന്നെങ്കിൽ സന്തോഷവാനാണ്, ആഹ്ലാദവാനാണ്, വിശ്രമിക്കാൻ പോവുകയാണ്. അതല്ലെങ്കിൽ അവനെ തൊട്ട് മറ്റുള്ളവരെ സന്തോഷിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്, വിശ്രമിക്കുകയാണ്. ഈ രൂപത്തിലൊരു ജനാസ പോകുമ്പോൾ ഇത് മുസ്തരീഹാണ് അല്ലെങ്കിൽ മുസ്തറാഹു മിൻഹു എന്ന് നബി തങ്ങൾ പറഞ്ഞപ്പോൾ ഖാലൂ, സഹാബത്ത് പറയുകയാ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മൽ മുസ്തരീഹ വൽ മുസ്തറാഹു മിൻഹു, ആരാണ് മുസ്തരീഹ, ആരാണ് മുസ്തറാഹു മിൻഹു? ആദരവായ മുത്തുനബി തങ്ങളോട് സഹാബത്ത് ചോദിക്കുകയാണ്. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, അൽ അബ്ദുൽ മുഅ്മിനു യസ്തരീഹു മിൻ നസബി ദുനിയാ വഅദാഹാ. ആരാണ് മുസ്തരീഹ് എന്നറിയുമോ? ആരാണ് വിശ്രമിക്കുന്നവൻ? ആരാണ് സന്തോഷവാൻ? ആരാണ് ആഹ്ലാദവാൻ? ആദരവായ പുണ്യനബി തങ്ങളെ പറഞ്ഞു തരികയാ, മുസ്തരീഹ് എന്ന് ഞാൻ പരിചയപ്പെടുത്തിയത് ആരെന്നറിയുമോ? അതൊരു യഥാർത്ഥ മുഅ്മിനായ മനുഷ്യനാ. അള്ളാഹുവിന്റെ ഭയഭക്തിയോടെ ജീവിച്ച ഒരു വിശ്വാസിയുടെ അടയാളം പറഞ്ഞു തരികയാ. അവനതാ മരണപ്പെട്ടുകൊണ്ട് ജനാസയായ സന്തൂക്കിലേറ്റിയിട്ട് ഖബർ എന്ന് പറയുന്ന ഭവനത്തിലേക്ക് പോകുമ്പോൾ അവൻ സന്തോഷവാനായ പോകുന്നത്. അവനാണ് മുസ്തരീഹ്. കാരണം എന്തെന്നറിയുമോ? അവൻ വിശ്രമിക്കാൻ പോയതാ. യസ്തരീഹു മിൻ നസബി ദുനിയാ വഅദാഹാ. ദുനിയാവിന്റെ വിഹിതങ്ങൾ ഉപേക്ഷിച്ചിട്ട്, ദുനിയാവിന്റെ ത്യാഗങ്ങള്, ബുദ്ധിമുട്ടുകള്, പ്രയാസങ്ങള്, പ്രാരാബ്ദങ്ങള് ഇതെല്ലാം ഇവിടെ ഇറക്കി വെച്ചിട്ട് സന്തോഷത്തോടുകൂടി വിശ്രമിക്കാൻ വേണ്ടി കടന്നു പോയവനാ. അവന് നാളെ ഖബർ സന്തോഷമാ, ആഹ്ലാദമാ, അവന് വിശ്രമ സ്ഥലമാണ് ഖബർ എന്നാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞു തന്നതെങ്കിൽ മുസ്തറാഹു മിൻഹു ആരെന്നറിയുമോ? മുത്തുനബി തങ്ങൾ പറയുകയാ, വൽ അബ്ദുൽ ഫാജിറ യസ്തരീഹു മിൻഹുൽ ഇബാദ വൽ ബിലാദ വശജർ വദ്ദവാബ്. ഒന്നെങ്കിൽ ജനാസ മുസ്തരിഹാകും, സന്തോഷവാനാകും, വിശ്രമിക്കാൻ പോകുന്നവനാകും. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് വിശ്രമിക്കാൻ പോകുന്നവൻ എന്ന് പറയുന്നത് ഒരു യഥാർത്ഥ വിശ്വാസിയാണ്. അയാളെ ജനാസ പോകുമ്പോൾ അയാൾ വിശ്രമിക്കാൻ വേണ്ടി ദുനിയാവിന്റെ ബുദ്ധിമുട്ടുകളും കിടുക്കുകളും കുടസുകളും ഉത്തരവാദിത്തങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ ഇവിടെ വെച്ചിട്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് തേടി പോയവനാ. എന്നാൽ മറ്റുള്ളതാകുന്ന ഒരു വിഭാഗം ജനാസ ഒന്നെങ്കിൽ ഫാജിറാകും, തെമ്മാടിയായി തോന്നിയവാസിയായി ദുനിയാവിൽ ജീവിച്ചവനാണെങ്കിൽ അവനെ കുറിച്ച് രണ്ടാമത് മുത്തുനബി തങ്ങൾ പറഞ്ഞു, മുസ്തറാഹു മിൻഹു, അവനെ തൊട്ട് മറ്റുള്ള ജനങ്ങൾ സന്തോഷിക്കുകയാ. അവൻ മരണപ്പെട്ടുകൊണ്ട് പോയപ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമാണ്, അവർക്ക് ആഹ്ലാദമാണ്. അതുപോലെ ഒരു നാട് സന്തോഷിക്കുകയാ, മൃഗങ്ങള്, അതുപോലെ തന്നെ മരങ്ങള്, ഇവയൊക്കെ ഒരു തോന്നിവാസിയായി തെമ്മാടിയായി ജീവിച്ചിരുന്ന ഒരാൾ മരണപ്പെട്ടുകൊണ്ട് ജനാസയായി പോകുമ്പോൾ ആ രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഭിസംബോധന ചെയ്തത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ദുനിയാവിന്റെ തൊലിക്ക് പുറത്ത് ജീവിക്കുമ്പോൾ പലപ്പോഴും നമുക്കറിയാം, ചില ആളുകളെ പലപ്പോഴും ആളുകൾക്ക് പ്രശ്നകാരികളായി പ്രയാസങ്ങളായി ജീവിതം കഴിച്ചു തീർക്കുന്നവരെ കൊണ്ട് അവരെ കുറിച്ചാണ് പറഞ്ഞത്, വൽ അബ്ദുൽ ഫാജിറു യസ്തരീഹു മിൻഹുൽ ഇബാദ്. അടിമകളൊക്കെ അവനെ തൊട്ട് സന്തോഷിക്കുകയാണ്, അവനൊന്ന് പോയി കിട്ടിയല്ലോ. പലപ്പോഴും വീട്ടുകാർക്കും നാട്ടുകാർക്കും സമൂഹത്തിനുമൊന്നും ഒരു ഉപകാരവുമില്ലാതെ ജീവിതം ഇങ്ങനെ ഏതൊക്കെയോ നിലയിൽ തള്ളി നീക്കുന്ന ആളുകളെ നമ്മുടെ പരിസരത്ത് കാണാറുണ്ട്. അവരൊരു പക്ഷേ മരണപ്പെട്ടു പോയാൽ, അവരൊരു പക്ഷേ ഹോസ്പിറ്റലിൽ കിടന്ന് കണ്ട പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ കുടുംബക്കാർ പോലും നോക്കാനുണ്ടാവില്ല, നാട്ടുകാർ നോക്കാനുണ്ടാവില്ല. അവിടെ കിടന്ന് ഒടുങ്ങിപ്പോയാലും വേണ്ടിയില്ലെന്ന ചിന്തയിലേക്ക് ചിന്തിക്കുന്നവർ നമ്മുടെ പരിസരങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അവരെ കുറിച്ച് അവർ പോകുമ്പോൾ മറ്റുള്ളവർക്ക് സന്തോഷമാണ്. ആ നാട് ഒരു മഹല്ലത്തിലാണ് അങ്ങനെയുള്ള ആളെങ്കിൽ ആ മഹല്ല് പോലും സന്തോഷിക്കുകയാ. ആ നാട്, ആ നാട്ടുകാര് അത്തരത്തിലുള്ള വൃത്തികേടുകളിലൂടെ ജീവിച്ചു പോകുന്ന ആളുകളും ഉണ്ടാകും. അതുകൊണ്ടാണ് ജനാസ പോകുമ്പോൾ ഒന്നെങ്കിൽ മുസ്തരീഹ്, ദുനിയാവിൽ നല്ല രൂപത്തിൽ ജീവിച്ചിട്ട് സന്തോഷവാനായി വിശ്രമിക്കാൻ വേണ്ടി പോവുകയാ. മറ്റൊരു ജനാസയെ സംബന്ധിച്ചെടുത്തുകൊണ്ട് അയാൾ പോകുമ്പോൾ അയാൾ മുസ്തരീഹായിട്ടല്ല പോകുന്നത്, മറിച്ചുള്ള ജനങ്ങള്, അവിടെയുള്ള നാട്, അവിടെയുള്ളതാകുന്ന മൃഗങ്ങൾ പോലും, ഹബീബായ മുത്തുനബി തങ്ങളുടെ വാക്ക് വശജർ വദ്ദവാബ്, മൃഗങ്ങൾക്ക് പോലും ഉപദ്രവകാരിയായി ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ. അതുപോലെ തന്നെ വൃക്ഷങ്ങൾ തുടങ്ങിയുള്ള സമൂഹത്തിന്റെ എല്ലാവരും അവരെ അവഗണിച്ച് തള്ളുകയാ. അവര് പോകുന്നതിൽ സന്തോഷിക്കുമെന്ന് ആദരവായ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. മൃഗങ്ങൾ അധംപതിച്ചു കഴിഞ്ഞാൽ ആ രൂപത്തിൽ മൃഗങ്ങളെക്കാൾ അധംപതിച്ചു പോകുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അയ്നുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ. കണ്ണുണ്ട് പക്ഷേ ഉൾക്കാമ്പുള്ള കാഴ്ച അവർക്കില്ല, കേൾവിയുണ്ട് പക്ഷേ യഥാർത്ഥ രൂപത്തിൽ അവർ കേൾക്കുന്നില്ല, ഹൃദയങ്ങളുണ്ട് ചിന്തിക്കുന്ന ഹൃദയങ്ങളല്ല. ആ കൂട്ടരെ കുറിച്ച് പറഞ്ഞത് ഉലായിക കൽ അൻആം, അവർ മൃഗങ്ങളെ പോലെയാ. ബൽഹും അളൽ, അല്ല മൃഗങ്ങളെക്കാൾ അധംപതിച്ചവരാ. അതാണ് മനുഷ്യന്മാർ ഉയർന്നാൽ അവർ മലക്കിനോളം ഉയരും, മലക്കിനേക്കാൾ ഉയരാൻ അവർക്ക് കഴിയും. എന്നാൽ മനുഷ്യൻ അധംപതിച്ചു കഴിഞ്ഞാൽ ഉലായിക കൽ അൻആമി ബൽഹും അളൽ, അവൻ മൃഗത്തെ പോലെ അധംപതിച്ചു പോവുകയാ. അതല്ല മൃഗത്തെക്കാൾ താഴ്ന്ന രൂപത്തിലേക്ക് അവൻ കടന്നു പോകുമെന്ന് ആദരവായ സയ്യിദുൽ വുജൂദ് ഹബീബ് അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓർമ്മപ്പെടുത്തി തരികയാണ് പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ. അതുകൊണ്ട് ഉത്തമമായ ജീവിതങ്ങൾ നയിക്കാൻ നാം ഓരോരുത്തരും സജ്ജമാകേണ്ടതിന്റെ ധ്വനി.